കുന്നംകുളം പോലീസ് മർദ്ദനത്തിന് പിന്നാലെ തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. പട്ടിക്കാട് ലാലീസ് ഫുഡ് ആൻഡ് ഫൺ ഹോട്ടൽ ഉടമ KP ഔസേപ്പാണ് 1.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ലഭിച്ച മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഹോട്ടലിലെ ഭക്ഷണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. 2023 മെയ് 24-നാണ് ലാലീസ് food and fun hotel manager Roni ജോണിയെയും driver Lithin ഫിലിപ്പിനെയും അന്നത്തെ SHO PM രതീഷിന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചതായി ലാലീസ് ഗ്രൂപ്പ് ഉടമ KP Ouseph പറഞ്ഞിരിക്കുന്നത്. വിവരമറിഞ്ഞെത്തിയ ഔസേപ്പിന്റെ മകൻ പോൾ ജോസഫിനെ ഉൾപ്പെടെ SHO ലോക്കപ്പിലടയ്ക്കുകയും പരാതി ഒത്തുതീർപ്പാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തുവെന്നും ഔസേപ്പ് പറഞ്ഞു. പാലക്കാട് വണ്ടാഴി സ്വദേശിയാണ് ഹോട്ടൽ ജീവനക്കാർ മർദ്ദിച്ചെന്ന് കാണിച്ച് പോലീസിന് പരാതി നൽകുന്നത്. കേസ് ഒത്തുതീർപ്പാക്കാൻ പരാതിക്കാരൻ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അതിൽ 3 ലക്ഷം പോലീസിനാണെന്ന് പറയുകയും ചെയ്തു. 5 ലക്ഷം രൂപ CCTV ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചാണ് കൈമാറിയതെന്നും ഔസേപ്പ് പറഞ്ഞു. തന്നെ ആരും മർദ്ദിച്ചില്ലെന്ന് പരാതിക്കാരൻ മൊഴി നൽകി ജില്ലാ അതിർത്തി കടന്നുപോയതിനു ശേഷമാണ് ജീവനക്കാരെ പോലീസ് മോചിപ്പിച്ചതെന്നും ഔസേപ്പ് വ്യക്തമാക്കി. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മുഖേന പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ലഭിക്കുന്നതിന് ഔസേപ്പ് അപേക്ഷിച്ചു. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതിനു ശേഷമാണ് ദൃശ്യങ്ങൾ നൽകാൻ പോലീസ് തയ്യാറായത്. മർദ്ദനമുണ്ടായെന്ന് വ്യക്തമായിട്ടും ഇതുവരെ പോലീസുകാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഔസേപ്പ് പറയുന്നു. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെയുള്ള നടപടിക്കായി ഇപ്പോഴും നിയമ പോരാട്ടം നടത്തുകയാണ് ഔസേപ്പ്. മർദ്ദിച്ച SIയെ കൂടി പ്രതി ചേർക്കാൻ ഔസേപ്പ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കസ്റ്റഡി മർദ്ദനം അല്ലെങ്കിൽ പോലീസ് മർദ്ദനം കേരളത്തിൽ തുടർക്കഥയാവുകയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്നത് പോലീസ് മർദ്ദനത്തിന്റെ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ. മറുപടി ഒന്നുമില്ലാതെ ആഭ്യന്തരമന്ത്രി. കടുത്ത വിമർശനമാണ് നാനാ കോണിൽ നിന്ന് ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഏറ്റുവാങ്ങുന്നത്. കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നുവെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യതയുണ്ടെന്നും VD Satheesan പറഞ്ഞു. മേലുദ്യോഗസ്ഥർ അറിഞ്ഞിട്ടും മർദ്ദനം മറച്ചുവെച്ചു. മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ് നടന്നത്. ഒരു Facebook പോസ്റ്റ് പോലും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ പിന്നെന്തിനാണ് പോലീസിലെ ഇന്റലിജൻസ് സംവിധാനം? അറിഞ്ഞില്ലെങ്കിൽ അങ്ങ് പിരിച്ചുവിടുന്നതാകും നല്ലതെന്നായിരുന്നു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.